നൂറ് വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളിൽ ഒന്ന് എന്തെന്ന് ചോദിച്ചാൽ മലയാളികൾക്ക് ഒരു ഉത്തരമേ ഉള്ളൂ, അത് mohanlal ആണ്. മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. ആ കഥാപാത്രത്തെ mohanlal ഇനല്ലാതെ മറ്റാർക്കും ഇത്രയും തീവ്രതയോടെ ചെയ്യാൻ കഴിയില്ല എന്ന് പ്രേക്ഷകനെ തോന്നിപ്പിക്കുന്ന ഒരേ ഒരു നടൻ. പാടി ആടിത്തിമിർത്ത് ഓരോ സംവിധായകനെയും അതിലുപരി പ്രേക്ഷകനെയും വിസ്മയിപ്പിക്കുന്ന അതുല്യ പ്രതിഭാസം. നിമിഷം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള അസാമാന്യമായ കഴിവ് തന്നെയാണ് mohanlal എന്ന നടനെ കംപ്ലീറ്റ് ആക്ടറാക്കുന്നത്. ഇന്ന് അറുപത്തിനാലിൻ്റെ ചെറുപ്പത്തിലും ലോക സിനിമയെ വിസ്മയിപ്പിക്കുകയാണ് ലാലേട്ടൻ. മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞ ഡയലോഗ് കടമെടുത്താൽ അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം തന്നെയാണ് mohanlal. അതുകൊണ്ടാണ് സംവിധായകരും അണിയറ പ്രവർത്തകർക്കുമെല്ലാം mohanlal ഇനെ കുറിച്ച് പറയുമ്പോൾ വിശേഷണങ്ങൾ മതിയാവാത്തത്. ഏതൊരു സംവിധായകനെയും തൻ്റെ ആരാധകൻ കൂടിയാക്കുന്ന മാജിക് കൂടി അറിയുന്ന ജാലവിദ്യക്കാരൻ കൂടിയാണ് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വില്ലനായി mohanlal ഇനെ ഫാസിൽ തിരഞ്ഞെടുക്കുമ്പോൾ മലയാള സിനിമയുടെ തലവര മാറ്റാൻ കഴിവുള്ള അതുല്യ കലാകാരൻ അയാളിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വില്ലൻ്റെ നായകനിലേക്കുള്ള യാത്ര വളരെ വേഗത്തിലായിരുന്നു. എൺപതുകളിൽ നിന്നും തൊണ്ണൂറുകളിലെത്തിയപ്പോൾ mohanlal ഇൻ്റെ ക്ലാസും മാസും ചേർന്ന കഥാപാത്രങ്ങൾ തിരശീലയിൽ ആളിപ്പടർന്നു. അങ്ങനെ mohanlal മലയാളികളുടെ ലാലേട്ടനായി.
ഇപ്പം ഒരു മോഹം തോന്നുന്നു.
കൊല്ലാൻ ഇനിയും നോക്കുന്നവൻ, ചാവാതിരിക്കാൻ ഞാനും.
ആ തെരുവിലാണ് സേതുമാധവനെല്ലാം നഷ്ടപ്പെട്ടത്.
ഗാഥേ സ്റ്റിൽ I love you എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ മാനറിസം മാത്രം മതി mohanlal ഇലെ കള്ളക്കാമുകനെ കാണാൻ. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, വെള്ളാനകളുടെ നാട്, ഏ ഓട്ടോ, ചിത്രം, നാടോടിക്കാറ്റ്, കിലുക്കം തുടങ്ങി നിരവധി സിനിമകളിലൂടെ നർമ്മത്തിൽ ചലിച്ച ജീവിത യാഥാർത്ഥ്യങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതേ സമയത്താണ് കിരീടത്തിലെ സേതുമാധവനായും ഭരതത്തിലെ കലൂർ ഗോപിനാഥനായും സദയത്തിലെ സത്യനാഥനായും കമലദളത്തിലെ നന്ദഗോപനായും പിൻഗാമിയിലെ ക്യാപ്റ്റൻ വിജയ് മേനോനായും ഇരുവറിലെ ആനന്ദനായും വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടനായും ക്ലാസിക് പകർന്നാട്ടങ്ങൾ അദ്ദേഹം നടത്തിയത്. വിൻസെന്റ് ഗോമസായും പിന്നീട് മംഗലശ്ശേരി നീലകണ്ഠനും ആടുതോമയുമായുമൊക്കെ മാസ് പ്രകടനത്തിലൂടെയും mohanlal മലയാളി മനസ്സിൽ കുടിയേറി.
അതിനിടെ സോളമനായും ക്ലാരയെ പ്രണയിക്കുന്ന ജയകൃഷ്ണനായും പ്രണയത്തിൻ്റെ തീവ്രത കൂടി അദ്ദേഹം വരച്ചിട്ടു. മീശയൊന്ന് പിരിച്ച് മാസാവാനും മീശ പിരിക്കാതെ ക്ലാസ് ആവാനും അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. ഒരു നോട്ടം കൊണ്ട് മലയാളിയെ ചിരിപ്പിക്കാനും ആ നോട്ടമൊന്ന് ചെറുതായി മാറ്റി പ്രേക്ഷകനെ പൊട്ടിക്കരയിപ്പിക്കാനുമുള്ള കഴിവ് ഒരു ബോൺ ആക്ടർക്കേ ഉണ്ടാവൂ. അതുകൊണ്ടാണ് ഇന്നും കത്തി താഴെയിട്ട് നിൽക്കുന്ന സേതുമാധവനെ കാണുമ്പോൾ നാം പൊട്ടിക്കരയുന്നത്, തന്മാത്രയിലെ അൽഷിമേഴ്സ് രോഗിയെ കണ്ട് ഭയക്കുന്നത്. മനുഷ്യ കഥാപാത്രങ്ങളെ ഇത്രയും പൂർണ്ണതയോടെ അവതരിപ്പിക്കാൻ mohanlal ഇന് മാത്രമേ കഴിയൂ. വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ലാൽ മാജിക്കുകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ആ ദൃശ്യവിരുന്നിനായി നമുക്ക് കാത്തിരിക്കാം.